വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിമ്മിനി ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. സ്പിൽവേ ഷട്ടറുകൾ വഴി സെക്കൻഡിൽ മൂന്ന് ദശാംശം അഞ്ച് രണ്ട് ഘനമീറ്റർ വെള്ളമാണ് തുറന്നുവിടുന്നത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് ഷട്ടറുകൾ തുറന്നത്. സ്ലൂയിസ് വാൽവിലൂടെയും വെള്ളം തുറന്നുവിടുന്നുണ്ട്. കനത്ത മഴയിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ഒന്നിച്ച് വെള്ളം തുറന്നുവിടുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് സ്പിൽവേ ഷട്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചത്. ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുമെന്നതിനാൽ കുറുമാലി, കരുവന്നൂർ പുഴകളുടെ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്.